നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കി മാറ്റി മൂവാറ്റുപുഴയിലെ ബി ജെ പി പ്രവർത്തകർ. മധുരം നൽകിയും കരിമരുന്ന് പ്രയോഗം നടത്തിയുമാണ് പ്രവർത്തകർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷം നടത്തിയത്.
നരേന്ദ്രമോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങ് muvattupuzha മണ്ഡലത്തിൽ വിവിധ ബൂത്ത് കേന്ദ്രങ്ങളിൽ മധുരം നൽകിയാണ് ആഘോഷിച്ചത്. കച്ചേരിത്താഴത്ത് മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹന്റെ നേതൃത്വത്തിലാണ് മധുര വിതരണം നടത്തിയത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉൾപ്പെടെ രണ്ട് മന്ത്രിമാരെയാണ് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിന്റെ മികച്ച വികസനത്തിന് ഇവരുടെ പങ്ക് വളരെ വലുതായിരിക്കുമെന്ന് ബി ജെ പി നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം ആ, കേരളത്തിൽ രണ്ട് മന്ത്രിമാരുണ്ട് എന്നുള്ളതാണ്. ഒന്ന് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആ, നമ്മുടെ ജോർജ് കുര്യൻ സാറും. ഈ രണ്ടുപേരും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഇനി വരുന്ന ദിനങ്ങളിൽ ബി ജെ പിക്ക് കേരളത്തിൽ വളരെയധികം മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായകരമാകുമെന്നുള്ളതാണ് ആ, പ്രതീക്ഷിക്കുന്നത്.
സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് കരിമരുന്ന് പ്രയോഗവും നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി പ്രേംചന്ദ്, മുനിസിപ്പൽ സമിതി president Sajikumar C, general secretary Sanal Dhananjayan തുടങ്ങി നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.